ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല അടിപൊളി സൗത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഒരു തൈര് വടയാണ്. നല്ല സൂപ്പർ ടേസ്റ്റിലും അതുപോലെ തന്നെ ഈ ചൂട് സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി തൈര് വടയും കൂടിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യം തന്നെ നമുക്ക് ഒരു ഗ്ലാസ് ഉഴുന്നെടുത്തിട്ട് വെള്ളം ഉഴുന്നാണ് എടുക്കുന്നത്. അതൊന്ന് വെള്ളത്തിലിട്ട് ഒരു 2 മണിക്കൂറോളം ഒന്ന് കുതിർക്കാൻ വെക്കണം. 2 മണിക്കൂർ കറക്റ്റായിട്ട് ഇതൊന്ന് കുതിർന്ന് വന്നാലേ നമുക്ക് ആ ഒരു അരപ്പ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. നമ്മുടെ ആ ഒരു ഉഴുന്നുവടന്റെ കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് വരുള്ളൂ. ഇപ്പോൾ 2 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് അധികം വെള്ളമില്ലാത്ത രീതിയിൽ നമുക്ക് മിക്സിന്റെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം. വെള്ളം ജസ്റ്റ് ഒന്ന് തെളിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ലൂസായി പോകരുത്. അപ്പോൾ നമ്മുടെ uzhunnuvada കറക്റ്റായിട്ട് കിട്ടില്ല. ഈ ഒരു തിക്നെസ്സിൽ വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് അരഞ്ഞു വരും. ഏകദേശം 2 മണിക്കൂറോളം വെക്കുമ്പോൾ തന്നെ നമ്മുടെ ഉഴുന്നൊക്കെ നല്ല രീതിക്കൊന്ന് ഡബിളായിട്ട് വരും. അത് അരച്ചെടുക്കുമ്പോൾ ആ മാവും അതുപോലെ ഒന്ന് ഫ്ലഫി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. വെള്ളം നമുക്ക് കുറച്ച് കുറച്ച് തെളിച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അരയ്ക്കാൻ പാടില്ല. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായി അരിഞ്ഞതും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ ഈ ഒരു ബാറ്റർ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. അപ്പൊ ഈ ഒരു ഉഴുന്നുവടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. കൈ കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഞാനിത് uzhunnuvada സ്റ്റൈലിലല്ല, ഒരു ബോൾ ഷേപ്പിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് ഏത് രീതിക്ക് ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടിയാൽ മതി. കൈ കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു ഉഴുന്ന് അരച്ച ശേഷം ഉള്ളിയും ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണത് നമ്മൾ ഈ ഒരു uzhunnuvada ഉണ്ടാക്കുന്ന സമയത്ത് മാത്രമായിരിക്കണം. ഒരു ഉള്ളിയൊക്കെ ഇട്ട ശേഷം നമുക്ക് ഒരുപാട് ഈ മാവ് എടുത്തു വെക്കാൻ പറ്റില്ല. അതിൽ ആ ഉള്ളിയിലുള്ള വെള്ളമൊക്കെ അങ്ങനെ ഇറങ്ങി വന്നിട്ട് നമ്മുടെ uzhunnuvada കുറച്ച് ലൂസായി പോകും. അതുകൊണ്ട് നമ്മൾ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് മാത്രം ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് 1/2 ടീസ്പൂൺ ജീരകവും ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. എണ്ണ ചൂടാക്കി ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. നല്ല രീതിക്ക് ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഞാനിത് അതുപോലെ തന്നെ ഒരു ബോൾ ഷേപ്പിലാണ് ഈ ഒരു dahivada ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഉഴുന്ന് ഒരു 2 മണിക്കൂർ കുതിർക്കാൻ വേണ്ട സമയം മാത്രമേ വേണ്ടുള്ളൂ. ഈ ഒരു ബാറ്റർ ഉണ്ടാക്കാനും അതുപോലെ തന്നെ ആ തൈരിന്റെ മിക്സ് ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. ഈ ഒരു ചൂട് സമയത്ത് നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു സ്നാക്സും കൂടിയാണ്. അപ്പം നമുക്കിതൊരു ഗോൾഡൻ കളറൊക്കെ ഒന്ന് ആവണ വരെ രണ്ട് സൈഡും ഒന്ന് തിരിച്ചും മറിച്ചു വിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
അതൊന്ന് കളറ് ചേഞ്ച് ആവണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഏകദേശം ഒരു 5 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്കൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ആ ഉൾഭാഗമൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യാനൊക്കെ മറക്കരുത്. ഇപ്പൊ നമ്മുടെ തൈര് വടന്റെ ആ ഒരു ബോൾസ് ഒക്കെ കറക്റ്റായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കളർ വേണം വരാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കതൊന്ന് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റി വെക്കാം. നല്ല ഉള്ളിലൊക്കെ ക്രിസ്പി ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ, ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റായി പുറത്ത് ക്രിസ്പി ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു എണ്ണ ഒന്ന് വിട്ട ശേഷം ഒരു പാത്രത്തിലേക്ക് ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു ചൂടുണ്ടായാൽ മതി. അതിലേക്ക് നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ബോൾസ് ഒക്കെ ഇട്ട് കൊടുക്കാം. ഇത് കുറച്ചു നേരം ഒന്ന് കുതിർന്ന് വന്നാലേ നമ്മൾ തൈരിലിടുമ്പോൾ ഒന്ന് നല്ല രീതിക്ക് സോഫ്റ്റ് ആയിട്ട് വരുള്ളൂ. അതൊരു 5 മിനിറ്റോളം നമുക്കിതൊന്ന് വെള്ളത്തിലിട്ട് വെക്കാം. ചെറിയ ചൂടുള്ള വെള്ളം തന്നെ വേണം. ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ വടയൊക്കെ ഇതാ സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ പിഴിഞ്ഞെടുത്തിട്ട് വേണം നമുക്കൊരു പാത്രത്തിലേക്ക് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നല്ല രീതിക്ക് ആ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് വെച്ചു കൊടുക്കാം. നമ്മുടെ ആ vada വെള്ളത്തിലിടുമ്പോഴാണ് ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരിക. എന്നിട്ട് വേണം നമുക്ക് ഇതിന്റെ മുകളിലായിട്ട് ആ തൈരിന്റെ ബാറ്ററും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിതാ വെള്ളത്തിൽ നിന്നൊക്കെ നല്ല രീതിക്കൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ തൈരിന്റെ മിക്സ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അധികം പുളിയില്ലാത്ത തൈര് വേണം നമുക്കിതിനെടുക്കാൻ വേണ്ടിയിട്ട്. അത് ഏകദേശം നമുക്ക് നമ്മളെടുക്കുന്ന ആ ഒരു വടയ്ക്കനുസരിച്ചിട്ട് വേണം തൈര് എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഞാൻ ആ ഒരു ബോളിൽ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പുളിയില്ലാത്ത തൈരാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. എന്നാലേ ആ ഒരു തൈര് വടേന്റെ കുറച്ചൊരു സ്വീറ്റ്നെസ് കിട്ടുള്ളൂ. ഇനി മധുരം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നമുക്ക് പഞ്ചസാര സ്കിപ്പ് ചെയ്യാം. അപ്പൊ ഈ ഒരു വടേന്റെ മുകൾ ഭാഗത്തായിട്ട് കുറച്ചും കൂടി കൂടുതൽ നിൽക്കണ പോലെ വേണം നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, അധികം പുളിയില്ലാത്ത തൈര് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കൊരു ചെറിയൊരു പാന് വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുക്കണം. അപ്പൊ ഒരു 1/4 ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും അതുപോലെ തന്നെ ഒരു വറ്റൽമുളക് പൊട്ടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ ആ തൈരിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഞാനിത് തൈരിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആ എണ്ണയിൽ ഇടുമ്പോൾ തന്നെ കായപ്പൊടി ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ജീരകം ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ഒരു ജീരകപ്പൊടിയൊക്കെ ഈ ഒരു സ്റ്റെപ്പിലാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നമ്മുടെ ആ ഒരു തൈരിന്റെ മിക്സ് ഈ ഒരു വടന്റെ മുകൾ ഭാഗത്തായിട്ട് ഇതുപോലെ നല്ല രീതിക്ക് ആ ഒരു വട തൈരിൽ മുങ്ങി വരുന്ന രീതിക്ക് വേണം നമുക്ക് തൈരെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുപോലെ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഒന്ന് നല്ല രീതിക്ക് ആ തൈരിലൊന്ന് മുങ്ങി വരുന്ന രീതിക്ക് നമുക്ക് രണ്ട് സൈഡും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിന്റെ മുകൾ ഭാഗത്തായിട്ട് ഞാൻ കുറച്ച് ചാട്ട് മസാലപ്പൊടിയാണ് ഇടുന്നത്. കുറച്ച് റോസ്റ്റ് ചെയ്ത ജീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകപ്പൊടിയും അതുപോലെ തന്നെ ചാട്ട് മസാലപ്പൊടിയും ജസ്റ്റ് ഇത് അതുപോലെ ഒരു നുള്ളിങ്ങനെ നമുക്ക് മുകൾ ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ഇതിന്റെ മുകൾ ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. അതിന്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണം. കറിവേപ്പില വേണ്ടാത്തവർ സ്കിപ്പ് ചെയ്യാം. ഇതിന്റെ മുകളിൽ നമുക്ക് കുറച്ച് ബൂന്തി ഇട്ട് കൊടുക്കാം. നമ്മൾ കടലമാവിൽ ഉണ്ടാക്കിയ ബൂന്തിയാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. ഇതിന്റെ മുകളിലായിട്ട് നമുക്ക് അനാറോ അല്ലെങ്കിൽ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഒക്കെ ഒരു ടേസ്റ്റാണ്. ഇത് നമുക്ക് ഇതിന്റെ മുകളിലായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്ത് ബൂന്തി ഇട്ട് കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഈ ഒരു റെസിപ്പി എന്തായാലും പരീക്ഷിച്ച് നോക്കുക. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്ത് കുറച്ച് തണുപ്പിച്ച് കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ വ്യത്യസ്തമായിട്ട് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.